ഹായ്, നമസ്കാരം. പുതിയൊരു വെള്ളച്ചാട്ടത്തിലോട്ടുള്ള യാത്ര. എണ്ണൂറ്റമ്പത് മീറ്റർ നടക്കാനുണ്ട്. വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എണ്ണൂറ്റമ്പത് മീറ്റർ കുത്തനെയുള്ള കയറ്റം കേട്ടോ. ഓരോരുത്തരോരുത്തരൊക്കെ കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ Shajikuriannoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ പോകുന്ന വഴിയും കുറച്ച് കാഴ്ചകളും കാണിച്ചു തരാം നിങ്ങളെ. ഓ ഗായ്സ്, നോക്കൂ, പുളികാരുടെ ഭയങ്കര ശല്യം. നോക്കിയേ, എന്താ അടിപൊളി സ്ഥലമാണ്. ഞാൻ ആദ്യം കണ്ടപ്പോൾ കൊടുത്ത് ഇച്ചിരിയേ ഉള്ളല്ലോ, ടിക്കറ്റ് എടുക്കാൻ ഞാൻ മടിച്ചതാണ്. പിന്നെ എന്തായാലും വന്ന് വന്നല്ലേ, ആൾക്കാരൊക്കെ കുളി കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ എന്നെ ഞാനൂടെ ഒന്ന് കൂടെ വന്ന് എടുത്ത. ഞാൻ കുളിക്കുന്നൊന്നുമില്ല, അതിനുള്ള സംവിധാനമൊന്നും എനിക്കില്ല. യാദൃശ്ചികാല് ഇവിടെ വന്ന് പോകുന്ന വഴിക്ക് ഞാൻ കണ്ടതാ വെള്ളച്ചാട്ടത്തിന്റെ ബോർഡ്. അങ്ങനെ വന്ന് പെട്ടതാ. അല്ല, എനിക്കിവിടെ വെള്ളച്ചാട്ടമുള്ള കാര്യമൊന്നും എനിക്കറിയാൻ വയ്യായിരുന്നു. ഇവിടെ ആദ്യമായിട്ട് വരുന്നതാണ്. ഇവിടെ സെക്യൂരിറ്റിക്ക് ഫോറസ്റ്റിന്റെ ആൾക്കാർ നിൽപ്പുണ്ട്.
ഓ ഗൈസ്, നോക്കൂ, നമ്മുടെ ഡ്രോണിന്റെ കുറച്ച് വീഡിയോസാണ് വരുന്നത്. ഇത് കേരള തമിഴ്നാട് ബോർഡറിലുള്ള ഭാഗത്തെ ഫോറസ്റ്റ് കാടാണ്. അപ്പം രണ്ട് ഭാഗങ്ങളിലും നല്ല വനമേഖലയാൽ കാണുന്ന ഒരു ഭാഗമാണ്. അപ്പം ഞാൻ വണ്ടി എടുത്തോണ്ട് വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. ഇത് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിന്റെ അവിടെയാണ്, വാട്ടർഫാൾസ്. കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുള്ള ഭാഗത്തെയാണ് ഇപ്പൊ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. നല്ല ഡ്രോൺ നല്ല ഹൈറ്റ് കയറ്റുമ്പോൾ നോക്കിക്കേ, എന്താ മനോഹാരിത. ഒരു എന്താ പറയുക, നമ്മളൊരു കാട്ട് കാടിന്റെ ഒരു ഭംഗി ആസ്വദിക്കുമ്പോൾ അത്രയും നല്ല മഴയത്തൊക്കെ നല്ല രീതിയിൽ. ഇപ്പൊ ഞാനിപ്പോ പൊക്കോണ്ടിരിക്കുന്ന സമയത്താണ് നല്ല മഴ. ഇപ്പൊ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതായിരിക്കും അവസ്ഥ. അപ്പൊ അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. മുഴുവൻ ഫോറസ്റ്റാൽ നിറഞ്ഞൊരു സ്ഥലം. ഇവിടെ ആനയുണ്ട്, എല്ലാവിധ മൃഗങ്ങളും ഇതിനകത്തുണ്ടാവും. ഇത് ഈ ഫോറസ്റ്റിന്റെ ലൊക്കേഷൻ വരുന്ന കറക്റ്റ് കേരള തമിഴ്നാട് ബോർഡർ ആണ് ഇത്. കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ അപ്പുറം കഴിഞ്ഞു കഴിഞ്ഞാൽ മല ഇറങ്ങിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലോട്ടാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. യാദൃശ്ചിക എനിക്ക് തെങ്കാശിയിൽ എനിക്ക് പോകാൻ പറ്റിയില്ല.
സമയം കിട്ടിയില്ല. നമ്മൾ പോകുമ്പോൾ എങ്ങനെ ഒരു മൂന്ന് വീഡിയോസ് എങ്കിലും എടുക്കാനുള്ള മനോഹാരിതമായ ദൃശ്യങ്ങൾ മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. അല്ലാതുള്ള പട്ടിയും പൂച്ചയും അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും എടുക്കത്തില്ല. നല്ല രീതിയിലുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഒന്നും അധികം വ്യൂസ് ഒന്നും എനിക്ക് കിട്ടിയില്ല. അതുകൂടെ കയറി കാണണേ എന്ന് ഗൈസ് നിങ്ങളോട് പറയുന്നു. ഫോറസ്റ്റുകാർ കണ്ടിട്ടില്ല ഞാൻ ഈ ഡ്രോണ് പറത്തുന്ന കാര്യം, അവർ കണ്ടില്ല. അതുവഴിയെല്ലാം വെള്ളച്ചാട്ടത്തിന്റെ ആ പരിസരത്തൂടൊക്കെ ഡ്രോണ് പോകുന്നത് അവർ കണ്ടായിരുന്നു. പക്ഷെ ആരുടെ എന്താണെന്നൊന്നും അവർ ശ്രദ്ധിച്ചില്ല. ഞാൻ താഴെ ഇറക്കി ബാഗിനകത്ത് എടുത്ത് വണ്ടിക്കകത്ത് കയറ്റി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന് എന്നോടൊന്നും ചോദിച്ചൊന്നുമില്ല. എന്നോട് ഇത് മീഡിയ ആണോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ചേട്ടാ മീഡിയ ഒന്നും അല്ല എന്ന് പറഞ്ഞു. ഓടിക്കുമ്പോണ്ട് ഒരു ഡ്രോൺ ലോ കാണുമ്പോണ്ടല്ലോ പ്രത്യേക ഒരു ഭംഗിയാ. ഇപ്പുറത്തെ ഭാഗത്തായിട്ട് പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. കാടും മേടും ഈ ഭാഗത്തൊക്കെ തേക്കലയൊക്കെ തേക്ക് പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ച. ഈ ഇവിടെ ഒരു ആനയൊക്കെ ഉണ്ടായിരുന്നെങ്കിലല്ലേ എന്തോ കാഴ്ചയായിരിക്കും കേട്ടോ. ആന പുല്ലെടുക്കുന്നൊക്കെ കാണാൻ, തീറ്റ എടുക്കുന്നത്. ആ സമയത്ത് ആ ഭാഗത്തൊന്നും ആനയൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഡ്രോണിൽ നല്ല വൃത്തിയായിട്ട് ഞാൻ എടുത്തേനെ. ഇനി കുറച്ച് വെള്ളച്ചാട്ടത്തിന്റെ കുറച്ച് ദൃശ്യങ്ങളിലോ പോവാം. ഇത് നേരത്തെ ഞാൻ എടുത്ത് വെച്ചതെന്നായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് നോക്കൂ, ഇനി അടുത്ത വീഡിയോ വരുന്നതെന്ന് പറഞ്ഞാൽ തിരുമല കോവിലിലെ വീഡിയോ ആയിരിക്കും ഇനി അടുത്ത വരാൻ പോകുന്നത്. തിരുമല കോവിൽ ചെന്നപ്പം നല്ല മഴ, നല്ല കാറ്റ്, പിന്നെ കുറേ മഞ്ഞും കൂടെ ഉണ്ട്.
മൊത്തം ചള്ള കേട്ടോ ഗൈസ്, മൊത്തം തെന്നി തെന്നി താഴെ വീഴും.
അതുകൊണ്ട് ഡ്രോൺ ഷോട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. അടുത്ത പ്രാവശ്യം നല്ല ഡ്രോൺ ഷോട്ടുകൾ ഇനി വരുന്നതായിരിക്കും.
ഓരോരോ ചേച്ചിമാരൊക്കെ വരുന്നുണ്ട്. ആ കയ്യും പിടിച്ചാണല്ലോ വരുന്നത്. ഓണത്തിനെ മാവേലിയെ കിട്ടിയില്ലെന്ന് പറഞ്ഞേക്കല്ലേ. ദേ ഈ പോകുന്ന പുള്ളിയില്ലേ, മാവേലിക്ക് പറ്റ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പോകുന്ന വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. കാരണം തെന്നി കിടക്കുന്ന ഭാഗമാണ്. ഇപ്പുറത്തെ ഭാഗത്താണെങ്കിൽ ഈറ്റയാണ്, മേൽവശത്തെ ഭാഗം ഭയങ്കര കുന്നും. അപ്പോൾ മലയെല്ലാം ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പോയി. അപ്പോൾ താഴ്വശത്തായിട്ട് ആ മേളിൽ നിന്ന് വരുന്ന വാട്ടർഫാൾസിലെ വെള്ളമാണ് താഴോട്ട് വരുന്നത്. മൊത്തം മരത്തിൻ്റെ വേര. അപ്പം ചവിട്ടിക്കഴിഞ്ഞാൽ തെന്നാൻ ചാൻസ് ഉണ്ട്. താഴോട്ട് നോക്കി നടന്നില്ലെങ്കിൽ കാല് തട്ടി ദേഹം ചെന്ന് താഴെ ചെന്ന് ഇടിച്ച് വീഴുന്നതായിരിക്കും. നല്ലൊരു വീഴ്ച വീഴാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് പ്രായമുള്ള ആൾക്കാരൊക്കെ വന്ന് അവിടെ വീഴാറുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല, കാരണം അതൊക്കെ നമ്മൾ എടുക്കുന്ന മോശമല്ലേ, ഓരോരുത്തർ വീഴുന്ന വീഡിയോസൊക്കെ. അത് ഞാൻ അപ്പം തന്നെ മാറ്റി, ആ വീഡിയോ എടുത്തേക്കാനേ പോയില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ വരുന്ന ആൾക്കാർ ഒരുപാട് പേര് വരാറുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരാറുണ്ട്, കേരളത്തിൽ നിന്നും വരാറുണ്ട്, എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാർ ഇവിടെ വരാറുണ്ട്. നല്ല പ്രശസ്തിയാണ് ഈ വെള്ളം, ഈ വെള്ളച്ചാട്ടം. ഈ അച്ചൻകോവിലാർ വഴി വനപാതയിലെ വഴി കാട്ടുവഴി തമിഴ്നാട്ടിലേക്കുള്ള വഴി ഞാൻ ആദ്യമായിട്ട് വരുന്നത്. ഇവിടെ യാദൃശ്ചികതാൽ വന്നു പെട്ടതാ. എനിക്കറിയത്തില്ലായിരുന്നു ഇവിടെ ഒരു വെള്ളച്ചാട്ടമുള്ള കാര്യമൊന്നും എനിക്കറിയത്തേ ഇല്ലായിരുന്നു. ബോർഡ് കണ്ട് വന്നതാ. പിന്നെ റേഞ്ച് ഇല്ല, സിഗ്നൽ ഇല്ല, ജിയോയ്ക്ക് അവിടെ റേഞ്ചേ ഇല്ല വനമേഖലയിൽ ഒന്നും.
ആൾക്കാർ വരുന്നുണ്ട്. ചില ആൾക്കാരുടെ വീഡിയോ എടുക്കുന്ന ഇഷ്ടപ്പെടത്തൊന്നുമില്ല. അപ്പോൾ വാട്ടർഫാൾസിൽ ചെന്നിട്ട് കാണാം.
ഒരാൾ സഹായത്തിനുമില്ല. പെട്ടെന്ന് ഒരാൾ വിളിച്ചാൽ നമുക്ക് സഹായത്തിന് ആരും വരത്തില്ല. അതുപോലത്തെ ഒരു സ്ഥലമാണ് അവിടെ.
ഇതിൻ്റെ മേളിൽ കയറണം കേട്ടോ, അതാണ് അതിൻ്റെ ഒന്നുകൂടെ കാണാൻ. കുറേ ആൾക്കാരുണ്ട് ഇതുവഴിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ ഞാനത് വലിയ വാട്ടർഫാൾസ് ആയിരിക്കും, ഇത് ചുമ്മാ ഇച്ചിരേ ഉള്ളൂ. അമ്പത് രൂപ കാണാൻ, പാർക്കിങ് അമ്പ അമ്പത് രൂപ. ആ ഞാനെന്ത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരോട് മറ്റേ ടിക്കറ്റ് എടുക്കുന്ന ചോദിച്ചത് വണ്ടിയുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്. മറ്റേ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് വന്നവരാ കേട്ടോ ചേച്ചി. ഏ ടിക്കറ്റ് ഞാൻ ടിക്കറ്റ് എടുക്കാൻ അവന്മാരോട് പറഞ്ഞതാ, അവരെടുത്തൊന്നുമില്ല. എനിക്കിട്ട് നല്ല പണിയും തന്നിട്ട് പോയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ടിക്കറ്റ് എടുക്കാൻ വന്നതാണ്. ആരടാ പുറകിൽ നിന്ന് ജാക്കി വെക്കുന്നുണ്ടല്ലോ, ആള് കൊള്ളാം കേട്ടോ. പുറകിൽ നിന്ന് ജാക്കി വെക്കുവാന്നാ തോന്നുന്നു.
ഗായ്സ്, കുളിക്കാൻ നല്ല സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഭയങ്കര പിള്ളേരുടെയും ഭയങ്കര ശല്യമാണ്. കപ്പിൾസുകളാണ് ഏറ്റവും വന്ന് കുളിക്കുന്നത്. കാമുകി കാമുകന്മാരും ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ വീഡിയോ ആണ് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്.
കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുത്തുള്ള ഭാഗത്തിൻ്റെ ഇത് ഞാൻ വെച്ചതിൻ്റെ വണ്ടി വെച്ചതിൻ്റെ അപ്പുറത്തോട്ട് മാറിയാണ് ഈ ടെമ്പോ ട്രാവലർ പാർക്ക് ചെയ്തത്. അപ്പോൾ നേരെ ഇറങ്ങിക്കഴിഞ്ഞ് ഇറക്കി കഴിഞ്ഞത് ഇവർ പോവാ എടുക്കാൻ നേരം നോക്കിയപ്പം ഈ വണ്ടിയാണെങ്കിൽ മേലോട്ട് കയറുന്നുമില്ല. വീല് കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. മഴക്കാലമല്ലേ, ക്ലിപ്പില്ല, ടയറുകൾ മുഴുവൻ മൊട്ട ടയറുകളാണ്. അതുകൊണ്ടാണ് ഈ വണ്ടി കിടന്ന് കറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, വീഡിയോ എടുക്കുന്നുണ്ട്, ഈ വണ്ടി എങ്ങനെ കയറ്റാൻ പറ്റും. അപ്പോൾ ചെറിയൊരു ഐഡിയ ഞാൻ പറഞ്ഞു കൊടുത്തു. ഒരു പത്ത് പന്ത്രണ്ട് പേര് വണ്ടിക്കകത്തിരിക്കുക, അപ്പോൾ ബാക്കിൽ നിന്നെല്ലാം നല്ല ബലമായിട്ട് അങ്ങോട്ട് തള്ളുക. തള്ളിക്കഴിഞ്ഞാൽ വണ്ടി കയറും. കുറച്ച് മണലും മറ്റു കാര്യങ്ങളും ഇട്ട് കൊടുത്താൽ മതി. ഒരു ചെറിയൊരു ഐഡിയ ഞാൻ ഇവന്മാരുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് അത് പ്രയോഗിച്ചപ്പം കറക്റ്റായിട്ട് ആ വണ്ടി കയറി. അത് അതിൻ്റെ വ്യക്തമായിട്ട് ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ വണ്ടികൾ താഴുന്നതും മറിയുന്നതും ഒക്കെ ഇവിടെ നിത്യ സംഭവം തന്നെയാണ്.
அங்கனக்குள்ள ஏதாச்சும் ஒரு கட்டை மாதிரி வச்சேன்னா ஏறிடும்டா.
ഏ
பேக் டயர்ல கல் மாதிரி ஏதாச்சும் வச்சா ஏறிடும் லைட்டா.
ആ വണ്ടി മൊട്ട ടയറാ, അതുകൊണ്ടാണ് കയറാൻ മടിക്കുന്നത്.
ஓ என்னன்னு கேளுடா.
ആ പോരട്ടെ. ഓ ആ ആ ആ പോരട്ടെ. ഒരു വിധത്തിൽ എങ്ങനെയും കയറ്റി അവര്. ഗൈസ് നോക്കൂ, മഞ്ഞിറങ്ങിയിരിക്കുകയാണ്. മഞ്ഞ്, ഭയങ്കരമായ മഞ്ഞ, കണ്ണ് കാണത്തില്ല. മറ്റേ വണ്ടി എതിരെ വന്നാൽ പോലും നമുക്ക് കണ്ണ് കാണത്തില്ല, അമ്മാതിരി മഞ്ഞ. റിസ്കാ. എന്നാലും നമ്മള് മഞ്ഞിറങ്ങിയിരിക്കുന്നതുകൊണ്ട് കാഴ്ച മറക്കി കളയോ. രണ്ട് ബീക്കൺ ലൈറ്റ് വിട്ടിട്ടുണ്ട്, അതിന്റെ പുറകെ നമ്മള് ഇൻഡിക്കേറ്റർ വിട്ടിട്ടുണ്ട്. തൊട്ട് പുറകെ നമുക്ക് നമ്മുടെ പുറകെ ഒരു ടൂറിസ്റ്റ് ബസ് വരുന്നുണ്ട്, തമിഴ്നാട് വണ്ടി. അതുകൊണ്ട് ഒരു വിധത്തിൽ എങ്ങനെയും കയറി പോരുന്നു.
എന്തായാലും ഒരു യാത്ര കൊള്ളാം കേട്ടോ. മൺസൂൺ യാത്ര അടിപൊളി. മഴക്കാല യാത്ര സൂപ്പറായിരുന്നു കേട്ടോ. ഇത്രയും മഞ്ഞ് കോട കിട്ടുമെന്നുള്ള കാര്യം ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. വണ്ടികളായി വരുന്നേ. ഓ, വാട്ടർഫാൾസ് കണ്ടിട്ട് നിർത്തിയാന്ന് തോന്നുന്നു കേട്ടോ. പാതിര മഴയേ നീ പെയ്യുമോ ഇന്നിവിടെ? ഓ, തണുത്ത കാറ്റ്, കുളിരുന്ന്, ജാക്കറ്റ് ഇട്ടിട്ടില്ല. ഞാന് വാട്ടർഫാൾസ് ഒരിടത്ത് വെള്ളച്ചാട്ടത്തിന്റെ കണ്ടിട്ട് പോകുന്ന വഴിയുള്ള ഭാഗമാണ് ഇത്. അപ്പോൾ നമുക്ക് രണ്ട് പാർട്ടായിട്ട് ഇടേണ്ട വരും. അവിടെ ചെക്ക് പോസ്റ്റ് കേട്ടോ, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. അപ്പൊ കുത്തനെയുള്ള ഇറക്കോ, മൊബൈലങ്ങ് ഓഫാക്കുക കേട്ടോ. ഇതുണ്ടോ ഗായ്സ്, മല മലയുടെ ഞാൻ ആ മലയിൽ നിന്ന് ഇറങ്ങി വന്നേ. ആ മലയില്ലേ, ആ മലയിൽ നിന്ന് ഇങ്ങനെ ചെങ്കുത്തായ ഇറക്കോ, എസ് വളവുകളാ. ആ ഭാഗത്ത് മുഴുവൻ മരങ്ങളും റോഡുകളാ. കണ്ടോ, നോക്കിക്കേ, മഞ്ഞിറങ്ങി പോകുന്ന പോക്ക് നോക്കിക്കേ. റൈഡ് പിള്ളേഴ്സൊക്കെ വരുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണെന്ന് തോന്നുന്നു ഇവിടെ. താണ്ട് ഒരു ബുള്ളറ്റ് കയറി വരുന്നുണ്ട്, ബുള്ളറ്റ് കണ്ടോ, ബുള്ളറ്റിന്റെ വരവ് നോക്കി. ബൈക്കിനേക്കാളും ബുള്ളറ്റിനെ കുറിച്ച് വേറൊരു വണ്ടിയില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹബ് ചെയ്യാനും മറക്കല്ലേ എന്ന് ഞാൻ പറയുന്നു.
ഇവിടെ ഒരു കമ്പൊക്കെ ഉണ്ട്, എടുത്ത് ചാടുന്നേനെ അവർക്ക് പണിയാ. തലയോ എല്ലാം പൊട്ടിയിട്ടുണ്ടെങ്കിലേ. ആ അതാ ഒരു ചേട്ടൻ കൊണ്ട് കൈ പൊക്കി കാണിക്കുന്നു.